ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് ആരോഗ്യ കാര്യങ്ങളായാലോ, നമുക്കൊന്ന് ചർച്ച ചെയ്യാം അല്ലെ? എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങളും ചർച്ചയിൽ പങ്കെടുക്കുക, കമന്റ്സ് ആയിട്ട് തന്നെ അറിയിക്കുകയല്ലോ. ഓക്കെ, അപ്പം എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു പാഷൻ ഫ്രൂട്ട് തൈ വളർന്നു വരുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി അതിനെ നിരീക്ഷിക്കുമായിരുന്നു, അത്യാവശ്യം വെള്ളമൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ വലിയ കെയറിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, പാവം. എന്നാലും ഇന്നലെ ഞാൻ കണ്ട കാഴ്ച എൻ്റെ കണ്ണും മനസ്സും ഒക്കെ കുളിർക്കുന്ന കാഴ്ചയായിരുന്നു. നിങ്ങളെയും കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവിട്ടിട്ടുണ്ട്, കായ്കളും വന്നിട്ടുണ്ട്. അപ്പൊ ഈ പാഷൻ ഫ്രൂട്ടിന്റെ ഗുണഗണങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനും പറഞ്ഞുതരാം. ഞാനൊരു ഇന്റഗ്രേറ്റഡ് തെറാപ്പിസ്റ്റ് കൂടി ആയതുകൊണ്ട് അത്യാവശ്യം ന്യൂട്രീഷൻ ക്ലാസ്സസും ഫ്രൂട്ട്സിന്റെ ന്യൂട്രീറ്റീവ് വാല്യൂസിനെ കുറിച്ചും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനമാണ്. അതായത് വൈറ്റമിൻ സി ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. പിന്നെ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിന്റെ ആരോഗ്യത്തിനും വളരെ ബെറ്റർ ആണ്, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും. പിന്നെ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ടുണ്ട്. നിങ്ങൾ നിരവധി അനവധി കേൾക്കുന്നുണ്ടാവാം ആന്റി ഓക്സിഡൻസിന്റെ ബെനിഫിറ്റ്സ്. ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല. അതുപോലെ തന്നെ ജോയിന്റ് പെയിൻ, ഇപ്പം മിക്കവർക്കും ഉള്ളതാണല്ലോ ജോയിന്റ് പെയിൻ, അതുപോലെ തന്നെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻസ്, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മുടെ ഈ മിടുക്കൻ സഹായിക്കും. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ളവർക്ക് ഇത് നല്ലതാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. തേനും ഇതിന്റെ നീരും ചേർത്ത് കഴിക്കുന്നത് ഉറക്കക്കുറവിന് നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുമക്കൾക്ക് ചുമ പ്രിവെന്റ് ചെയ്യാനായിട്ട്, വന്ന ചുമയെ കുറയ്ക്കാനായിട്ടൊക്കെ ഇത് സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് കമന്റ് ചെയ്യുക. കാര്യം നമ്മൾ ഈ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിലല്ല, നമ്മളുടെ ഉപയോഗത്തിൽ വരുന്നത് അറിയുന്നതും ഷെയർ ചെയ്യുന്നതുമാണ് നമുക്ക് കൂടുതൽ വാല്യബിൾ ആവുക. പിന്നീട് പ്രോട്ടീൻ ഉണ്ട്, അയൺ ഉണ്ട്, അതൊക്കെ കൊണ്ട് തന്നെ നമ്മളെ ബ്ലഡിന്റെ അളവ് കൂട്ടാനൊക്കെ ഇത് നല്ലതായിട്ട് സഹായിക്കും. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ആർക്ക് നല്ലതാണ്? പെട്ടെന്ന് ബ്ലഡിലെ ഷുഗർ ലെവല് ഹൈ ആവില്ല. അതുകൊണ്ട് ആർക്കാണ് നല്ലത്? യെസ്, പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ നല്ലതാണ്. കൂടാതെ ഹൃദയാരോഗ്യത്തിനും ഉറക്കം മെച്ചപ്പെടുത്താനും നല്ലതാണെന്ന് വിദഗ്ധർ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ വീട്ടു വളപ്പിൽ വെച്ച് വളർത്താവുന്ന ഒരു നല്ല ഫ്രൂട്ട് തന്നെയാണ് ഏതെന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ട്. അപ്പൊ എല്ലാവരും ഇത് വെച്ച് വളർത്തുമല്ലോ. അങ്ങനെ പ്രകൃതിയെ സ്നേഹിച്ചാൽ പ്രകൃതി നമ്മളെ തിരിച്ചും സ്നേഹിക്കും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ ബൈ, അസ്സലാമു അലൈക്കും, നമസ്കാരം.